ഞാൻ Dr.Muhammed Aslam. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സ്തനത്തിൽ ചെറിയൊരു തടിപ്പും അതുപോലെയുള്ള ചെറിയ ബ്ലഡ്, നിപ്പിളിൽ നിന്നും ബ്ലഡ് ലീക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടറെ, അതെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷമായി, ഒരു വർഷത്തോളമായി ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ വലിയ കാര്യമാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിന് ചെറിയ കളറിൽ വ്യത്യാസമുണ്ട്, ബ്രസ്റ്റിന് ചെറിയ കളറിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ അവരുടെ നിപ്പിളിൽ നിന്നും ചെറിയ ഡ്രൈനേജ്, ചെറിയ ബ്ലഡി ഡിസ്ചാർജ് വരുന്നു, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ആ രോഗിയെ ബാക്കിയുള്ള പരിശോധനകൾക്ക് വിധേയമാക്കുകയും മറ്റു ടെസ്റ്റുകൾക്ക് വിധേയമാക്കുന്നതിനും ചെയ്തതിനു ശേഷം മനസ്സിലാക്കാൻ സാധിച്ചത് വളരെ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് അവരുടെ ക്യാൻസർ, അവരുടെ ബ്രസ്റ്റിലുള്ള ക്യാൻസർ, ആ ഒരു മുഴ വളർന്നിരുന്നു എന്നുള്ളതും അത് തുടക്കത്തിലേ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ രോഗിയെ തന്നെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഒരുപാട് രോഗികൾക്ക് പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടും അതുപോലെ മടി കാരണവും പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്തെത്താനും അതുവഴി ചികിത്സയിൽ എത്തിപ്പെടാനും ചികിത്സ സ്വീകരിക്കാൻ കഴിയാതെ പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന രോഗികളെ കാണാറുണ്ട്. ഇത്തരം അവസ്ഥയിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളോട്, പ്രത്യേകിച്ച് സഹോദരിമാരോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാണുന്ന ഒരു വിഷമം നിങ്ങളുമായി ഷെയർ ചെയ്യാനുമാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് സഹോദരിമാര് ചെറിയ തടിപ്പോ മുഴകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു അടുത്തുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അതിൽ വലിയ പ്രയാസമുണ്ടാക്കുന്ന മുഴകളാണോ അതോ അതിൽ സാധാരണ ഒരു അറുപത് ശതമാനത്തോളം മുഴകളും പ്രശ്നക്കാരല്ല എങ്കിലും പ്രശ്നക്കാരുള്ള മുഴ മുഴകളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള ചികിത്സ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ആദ്യമായി ഉണർത്താനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ആദ്യം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, സ്വയം നമുക്ക് തന്നെ കണ്ടെത്താൻ പലപ്പോഴും ഇത്തരം മുഴകളെ തിരിച്ചറിയാനും കണ്ടെത്താനും പല ആളുകൾക്കും സ്വയമേ സാധിക്കും എന്നുള്ളതാണ്. അതിന് സെൽഫ് എക്സാമിനേഷൻ ഓഫ് ബ്രസ്റ്റ്, പ്രത്യേകിച്ച് ബ്രസ്റ്റിനെ സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കാര്യങ്ങളെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനോ അത് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണ് നാം ഇത്തരം സെൽഫ് എക്സാമിനേഷൻ ചെയ്യേണ്ടത് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ട പോയിന്റ്. ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുകയാണ് ആദ്യമായി. ഒന്നാമതായി, ഈ ഏത് സമയത്താണ് നാം ഇത് ചെയ്യേണ്ടത്? എല്ലാ സമയത്തും ബ്രസ്റ്റ് എക്സാമിനേഷൻ സെൽഫ് എക്സാമിനേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഇത് ശരിയാവുമോ എന്നുള്ളതാണ് ആദ്യം നാം ചിന്തിക്കേണ്ടത്. മെൻസസ് ഒന്നാം തീയതി മെൻസസ് ആയിട്ടുണ്ടെങ്കിൽ ഒരു പതിനാലാം തീയതി അല്ലെങ്കിൽ ഒരു പതിനാറാം തീയതിയൊക്കെയാണ് ഒരു ഓവുലേഷൻ സമയത്തായിരിക്കണം നാം ഈ ഒരു ബ്രസ്റ്റ് എക്സാമിനേഷൻ സെൽഫ് എക്സാമിനേഷൻ ചെയ്യേണ്ടത് എന്ന് നാം ആദ്യം ശ്രദ്ധിക്കുക. ഈ ഒരു പോയിന്റ് തെറ്റിക്കഴിഞ്ഞാൽ നാം മെൻസ്ട്രേഷൻ്റെ സമയത്തോ അല്ലെങ്കിൽ മെൻസസ് കഴിഞ്ഞ ഉടനെയോ ആവുമ്പോൾ ശരീരത്തിലുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം പലപ്പോഴും നമുക്ക് ബ്രസ്റ്റിലെ എക്സാമിനേഷൻ പലപ്പോഴും ചെറിയ ടെൻഡർനെസ്സോ അല്ലെങ്കിൽ ചെറിയ തടിപ്പോ പോലും നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് മുഴയായി ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉചിതമായിട്ടുള്ള സമയം Fourteenth day of the menstruation അല്ലെങ്കിൽ പതിനാല് ദിവസം മെൻസസ് കഴിഞ്ഞതിന് ശേഷം പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങളായിരിക്കണം സെൽഫ് എക്സാമിനേഷൻ, സ്വയം നമുക്ക് ബ്രസ്റ്റ് പരിശോധനയ്ക്ക് നാം വിധേയമാകേണ്ടത്. അതിൽ ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത്, അതിൽ രണ്ടാമത്തെ പോയിന്റ് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഫോർട്ടീൻത്ത് ഡേ ആണ് ഇത് നോക്കേണ്ടത്. ഇനി എങ്ങനെ നോക്കണം, ഏതൊക്കെ കാര്യങ്ങൾ നാം പരിശോധിക്കപ്പെടണം, അല്ലെങ്കിൽ സ്വയം എക്സാമിനേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് നാം അറിയേണ്ടത്. അതിൽ സെൽഫ് എക്സാമിനേഷനിൽ ആദ്യമായി നാം നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ അര അരക്കെട്ടിൽ ഇടുപ്പിൽ കൈകൾ ഉയർത്തി വെച്ചുകൊണ്ട് തന്നെ ഒരു മിററിൽ, നല്ല ലൈറ്റുള്ള ആംബിയൻ്റ് ആയിട്ടുള്ള ലൈറ്റുള്ള പ്രകാശമുള്ള ഒരു മിറർ കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് മുൻവശവും അതുപോലെ സൈഡ് വശവും നമ്മൾ വളരെ വ്യക്തമായി കണ്ണാടിയിലൂടെ നമ്മുടെ ബ്രസ്റ്റുകളെ പരിശോധിക്കുക എന്നുള്ളത്, നോക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും തടിപ്പോ അല്ലെങ്കിൽ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ നമ്മുടെ നിപ്പിളിനുണ്ടാകുന്ന എറക്ഷൻ അല്ലെങ്കിൽ ഒരു ഡിംപ്ലിംഗ്, ഒരു കുഴിയലോ അല്ലെങ്കിൽ നിപ്പിളിൽ നിന്നുണ്ടാവുന്ന പാലല്ലാത്ത എന്തെങ്കിലും ഡിസ്ചാർജുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും റാഷസ് പോലെ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ ഓറഞ്ച് കളർ പോലെയുള്ള വ്യത്യാസമോ അല്ലെങ്കിൽ തടിപ്പോ എന്തെങ്കിലും നാം കാഴ്ചയിൽ കാണുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി ഈ രീതിയിൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. രണ്ടാമതായി നാം നമ്മുടെ കൈകൾ രണ്ടും തലക്ക് മുകളിൽ വെച്ചുകൊണ്ട് സൈഡ് വശവും അതുപോലെ മുൻവശവും കണ്ണാടിയിലൂടെ തന്നെ വ്യക്തമായി നോക്കുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യാനുള്ളത്. ഇനി മൂന്നാമതായി നാം ചെയ്യാനുള്ളത്, കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കൊണ്ടല്ല, അതിനുശേഷം നാം കിടന്നുകൊണ്ട് നമ്മുടെ വലത്തെ കൈകൊണ്ട് ഇടത്തെ മാറിടവും അതുപോലെ ഇടത്തെ കൈകൊണ്ട് വലത്തെ മാറിടവും കിടന്നുകൊണ്ട് വളരെ ഡീപ്പായിക്കൊണ്ട് നാം പാൽപേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അമർത്തി പരിശോധിച്ച് നോക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും തടിപ്പോ മുഴകളോ അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ടുള്ള സാധാരണയില്ലാത്ത എന്തെങ്കിലും വ്യത്യാസമോ നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികമായി നാം കാണുകയാണെങ്കിൽ അത് ഉടൻ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അതിനുള്ള പരിശോധന നടത്തി അത് വളരുന്ന ടൈപ്പ് മുഴകളാണോ, ക്യാൻസറസ് ആയിട്ടുള്ള മുഴകളാണോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചില ഫൈബ്രോ അഡിനോമ പോലെയുള്ള മുഴകളുണ്ടാവാം സ്ത്രീകളിൽ. പലപ്പോഴും ഹോർമോൺ വ്യതിയാനം കാരണമൊക്കെ വരുന്ന പല ചെറിയ തടിപ്പുകളും ചെറിയ ലിപ്പോമ പോലെയുള്ള ഫാറ്റി ടിഷ്യൂസൊക്കെ ഉണ്ടാവും. അതാണോ അതോ മറ്റു പ്രശ്നങ്ങൾക്കാരിയായിട്ടുള്ള മുഴകളാണോ എന്ന് തിരിച്ചറിയാൻ ആദ്യം ശ്രമിക്കുക. പിന്നെ മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു. കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് സെൽഫ് എക്സാമിനേഷൻ ചെയ്യുക, പിന്നെ കിടന്നുകൊണ്ട് കൈകൊണ്ട് ഡീപ്പായിട്ട് പാൽപ്പേറ്റ് ചെയ്യുക. ഇനി നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരു കൈ ഉയർത്തിക്കൊണ്ട് മറ്റേ കൈ കൊണ്ട് നമ്മുടെ മാറിടങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ഡീപ്പായി പരിശോധിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും തടച്ചിലോ കുറച്ച് വെള്ളം നനഞ്ഞുകൊണ്ട് വെറ്റായി നിൽക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ നമുക്ക് അനുഭവപ്പെടാനും അതുപോലെ അത് മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മൂന്ന് പോയിന്റ്. ഇനി അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ നിങ്ങളുടെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുക. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഏകദേശം ഒരു മില്യണിലധികം ആളുകൾ ഒരു വർഷത്തിൽ ഒരു മില്യണിലധികം ആളുകൾ സ്ത്രീകളിൽ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദം. ഒരു എഴുപതിനായിരത്തിലധികം ആളുകൾ ഇതുവഴി മരണപ്പെടുന്നു എന്നുള്ളതും കണക്കുകൾ വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് കാണുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ്, വളരെ പ്രയാസം അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഏർലി ഡിറ്റക്ഷൻ, മുമ്പേ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇത്തരം അസുഖങ്ങളെ നമുക്ക് തുടക്കത്തിൽ തന്നെ നീക്കാനും അതൊരു വലിയ കോംപ്ലിക്കേഷനിൽ എത്താതെ മറ്റു ഭാഗങ്ങളിലോട്ട് ഈ ക്യാൻസർ പടരാതെ നമുക്ക് നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒക്ടോബർ മാസം ഈ ഒരു breast awareness breast cancer awareness മന്താണ്. അതുകൊണ്ട് ഈ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലോട്ട് നിങ്ങൾ എത്തിക്കുക. ഒരാൾക്കെങ്കിലും ഈ ഒരു വിഷയങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു മടിയോ ഒരു ലജ്ജയോ കൂടാതെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഏതായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടാവും, നിങ്ങളുടെ ഫാമിലി ഡോക്ടേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടേഴ്സിനെ ആരെ കൺസൾട്ട് ചെയ്തുകൊണ്ട് അതിനുള്ള ടെസ്റ്റുകൾ എന്തെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. വലിയ അപകടങ്ങൾ വരാതെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.